വാർത്തകൾക്കപ്പുറത്തെ കാഴ്ചകളും നിരീക്ഷണങ്ങളും തേടിയുള്ള ബിയോണ്ട് the ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി കത്തിയെരിഞ്ഞ ദിനങ്ങളായിരുന്നു കടന്നുപോയത്. ഗാന്ധിജിയുടെ ഇന്ത്യ തേങ്ങിയ ദിനങ്ങളായിരുന്നു അത്. സാഹോദര്യവും ഐക്യവും സഹനവും ചാലിച്ചെടുത്ത ഇന്ത്യയുടെ ഹൃദയഭൂമി നീറിപ്പുകഞ്ഞപ്പോൾ രാജ്യം ദുഃഖത്തോടെ വിലപിച്ചു. ഇന്ത്യ കലാപങ്ങളുടെ മണ്ണായി മാറുകയാണോ എന്ന് ഓരോ ഭാരതീയനും നെഞ്ചിൽ കൈവച്ച് ചോദിച്ചു പോയ ദിനങ്ങളെ വിശകലനം ചെയ്യുകയാണ് ബിയോണ്ട് the news. വളരെ പെട്ടെന്നായിരുന്നു ഡൽഹിയുടെ നിറം മാറിയത്. തിരക്കേറിയ രാജ്യ തലസ്ഥാനത്ത് ലോക നേതാക്കൾ സന്ദർശനം നടത്തുന്നതിനിടെയായിരുന്നു വടക്ക് കിഴക്കൻ ഡൽഹിയിൽ കലാപത്തിന് തിരികൊളുത്തപ്പെട്ടത്.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഡൽഹിയിൽ ആരംഭിച്ച സമര പരമ്പരകൾ ആവേശത്തോടെ മുന്നേറുകയായിരുന്നു. ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ വരെ പിടിച്ചുപറ്റിയ പ്രതിഷേധങ്ങൾ, അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും രാജ്യ നേതാക്കളുടെയും ശ്രദ്ധ തിരിച്ച സമരങ്ങൾ. സമരങ്ങൾ മുന്നേറവെ പൊടുന്നനെയായിരുന്നു അപ്രതീക്ഷിതമായി കലാപത്തിന് തുടക്കമായത്. ഡൽഹിയിൽ സമരം നടത്തുന്നവർക്കെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം തുടക്കം മുതലേ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് സംഘടിച്ചെത്തിയ ഒരു വിഭാഗം സമരക്കാർക്കെതിരെ തിരിയുകയായിരുന്നു. മൗജൂർ ചനക്, കാരാവാൽ നഗർ, ചാന്ദ്ബാഗ്, ബാബർപൂർ തുടങ്ങിയ പ്രദേശങ്ങൾ സംഘർഷപൂരിതമായി. ലാത്തി ചാർജുകളും കണ്ണീർവാതക പ്രയോഗവും നടത്തിയ പോലീസ് സ്ഥിതിഗതികൾ ഒരുവിധം നിയന്ത്രണത്തിലാക്കി. എന്നാൽ ഫെബ്രുവരി ഇരുപത്തിനാലിന് രംഗം കൂടുതൽ വഷളാവുകയായിരുന്നു. വടക്കുകിഴക്കൻ ഡൽഹിയിലെ പല ഭാഗങ്ങളും സംഘർഷഭരിതമായി. അക്രമാസക്തരായ ജനക്കൂട്ടങ്ങൾ സ്ഥാപനങ്ങളും അഗ്നിക്കിരയാക്കി. രണ്ടു പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അക്രമം മറ്റിടങ്ങളിലേക്കും കൂടി വ്യാപിച്ചു. പോലീസ് നൂറ്റി നാൽപ്പത്തിനാല് ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും അക്രമികൾ പ്രദേശം കൈയടക്കുകയായിരുന്നു. ക്രമേണ കലാപം വർഗീയമായി മാറുകയായിരുന്നു. വടക്കുകിഴക്കൻ ഡൽഹി കത്തിയെരിഞ്ഞു. സംഘം ചേർന്ന് മറുവിഭാഗങ്ങളെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു എവിടെയും. മനുഷ്യത്വം മരവിച്ച നാളുകൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലുകളിൽ നടന്ന കലാപത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഡൽഹി കത്തിയെരിഞ്ഞു. പോലീസും സംവിധാനങ്ങളും നോക്കുകുത്തിയായി നിന്നപ്പോൾ തെരുവുകളിൽ രക്തമൊഴുകുകയായിരുന്നു. കച്ചവട സ്ഥാപനങ്ങളും വീടുകളും കത്തിയെരിഞ്ഞു. പോലീസ് സ്റ്റേഷനുകളിൽ ആയിരക്കണക്കിന് സഹായം അഭ്യർത്ഥനകൾ പ്രവഹിച്ചു. പോലീസും അധികൃതരും നിഷ്ക്രിയമായപ്പോൾ അടിയും വെട്ടുമേറ്റ് നിരവധി പേർ മരിച്ചു വീണു. ജീവിതകാലം കൊണ്ട് സ്വരൂപിച്ച വീടും സ്ഥാപനങ്ങളും കത്തിയെരിയുമ്പോൾ നിസ്സഹായരായി നോക്കി നിന്ന് വിതുമ്പുന്നവരുടെ ദൃശ്യങ്ങളായിരുന്നു കണ്ടത്.
ഓരോ കലാപവും ബാക്കിയാക്കുന്നത് മരണങ്ങളും നാശനഷ്ടങ്ങളും മാത്രമല്ല, സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ജനങ്ങൾ പരസ്പരം സംശയത്തോടെ വീക്ഷിക്കുന്ന ഗുരുതരമായ അവസ്ഥ കൂടിയാണ്. നഷ്ടപരിഹാരങ്ങൾക്കും സാന്ത്വനങ്ങൾക്കും കൂട്ടിച്ചേർക്കാനാകാത്ത വലിയ മുറിവുകൾ. വിഭജനത്തിൻ്റെ വിഷവിത്തെറിഞ്ഞ് കലാപത്തെ ഊട്ടിവളർത്തിയതാരായിരുന്നു? ഡൽഹി കലാപം ഒരു അപ്രതീക്ഷിത കലാപമല്ലെന്ന് പലരും സംശയിക്കുന്നുണ്ട്. ഇതൊരാസൂത്രിത കലാപമാണെന്ന് വിശ്വസിക്കുന്നവരെ അല്ലെന്ന് ബോധ്യപ്പെടുത്താൻ അധികൃതർക്കായിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഡൽഹി കലാപവും രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപവും ഏൽപ്പിച്ച മുറിവുകൾ ഇനിയും അവശേഷിക്കുകയാണ്. ആ മുറിവുകളിൽ നിന്നും പരമ്പര വിശ്വാസത്തിലേക്ക് അടുത്തു വരുന്നതിനിടെയാണ് ഡൽഹി വീണ്ടും കലാപത്തിന് സാക്ഷിയായത്. മുൻ കലാപങ്ങൾക്ക് സമാനമായി നിഷ്ക്രിയമായ പോലീസ് സംവിധാനം തന്നെയാണ് ഡൽഹി കലാപത്തിലേക്കും വഴിവെച്ചതെന്ന് ഏവർക്കും വ്യക്തമായി കഴിഞ്ഞു. പോലീസ് സംവിധാനം എന്തുകൊണ്ട് പാളിപ്പോയതെന്ന് അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. എന്നാൽ എക്കാലത്തും പോലീസിനെ നിയന്ത്രിച്ചു വരുന്ന രാഷ്ട്രീയ നേതൃത്വം തന്നെയാണ് ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് സ്വാഭാവികമായും എത്തിച്ചേരുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ കലാപത്തിൽ പോലീസ് നിഷ്ക്രിയമായത് ആകസ്മികമല്ലായിരുന്നുവെന്ന് പിന്നീട് വെളിപ്പെടുത്തപ്പെട്ടിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിലും നിഷ്ക്രിയമായ സർക്കാരിന്റെ നിലപാടുകൾ നാം ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞു. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലും ഇപ്പോൾ നടന്ന കലാപത്തെ നിയന്ത്രിക്കാൻ അധികൃതർക്ക് സംവിധാനമുണ്ടായില്ലെന്ന് വിലയിരുത്താനാവില്ല. സുശക്തമായ സൈനിക സംവിധാനങ്ങളും സൗകര്യങ്ങളുമുള്ള ഭരണ നേതൃത്വത്തിന് രാജ്യതലസ്ഥാനത്ത് നടന്ന ഗുരുതര വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനായില്ലെന്ന് എങ്ങനെ പറയാനാകും? ഡൽഹി കലാപം പരിഗണിക്കുമ്പോൾ ഏറ്റവുമധികം വിമർശനമുയർത്തുന്ന ഒന്നാണ് ബി ജെ പി നേതാവായ കപിൽ മിശ്രയുടെ വിവാദമായ പ്രസ്താവന. കലാപത്തിലേക്ക് നയിച്ചത് കപിൽ മിശ്രയുടെ പ്രകോപനപരമായ പ്രസ്താവനകളാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. കലാപത്തിന് ഇരയായവരിലേറെ പേരും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പ്രകോപനപരമായ പ്രസംഗം നടത്തിയ കപിൽ മിശ്രയ്ക്കെതിരെ നടപടിയെടുക്കാൻ പോലീസ് വീഴ്ച വരുത്തിയെന്ന ആരോപണം ശക്തമാണ്. അത്തരമൊരു നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഡൽഹി വർഗീയ കലാപത്തിലേക്ക് നീങ്ങുമായിരുന്നില്ലെന്ന് വലിയൊരു വിഭാഗവും വിലയിരുത്തുന്നു. ഡൽഹിയിൽ അതേസമയം കലാപസമാനമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്ന് പലതവണ പോലീസ് നൽകിയ മുന്നറിയിപ്പുകൾ കേന്ദ്ര സർക്കാർ അവഗണിച്ചതായും വെളിപ്പെടുത്തലുണ്ടായി.
കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഡൽഹി പോലീസ് നൽകിയ മുന്നറിയിപ്പുകളിൽ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിച്ചില്ലെന്ന് വേണം കരുതാൻ. എന്നാൽ മറ്റൊരു വിഭാഗം കരുതുന്നത് പോലീസിനെ നിഷ്ക്രിയരാക്കാനാണ് കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിച്ചത് എന്നാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഡൽഹിയിൽ നിഷ്ക്രിയമായ പോലീസിന് പകരം സൈന്യത്തെ നിയോഗിക്കാൻ പല കോണുകളിൽ നിന്നും ആവശ്യമുയർന്നപ്പോഴും കേന്ദ്ര സർക്കാർ നിശബ്ദത പാലിക്കുകയായിരുന്നു. ഗുജറാത്ത് കലാപം കണ്ടും കേട്ടും പരിചയിച്ച അമിത് ഷാ തന്നെയായിരുന്നു ഡൽഹി കലാപത്തിന്റെ സമയത്തും പോലീസിന്റെ തലപ്പത്ത് ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഒരു കലാപത്തിന്റെ വരവും പോക്കും കണ്ടറിഞ്ഞ അമിത് ഷാ ഡൽഹി കലാപത്തെ തിരിച്ചറിഞ്ഞില്ലേ? കലാപകാലത്ത് ഡൽഹിയുടെ പുറത്തുനിന്നാണ് അക്രമികൾ എത്തിയതെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായ ഉത്തർപ്രദേശിന്റെ അതിർത്തി പങ്കിടുന്ന ഡൽഹി മേഖലകളിൽ വൻതോതിൽ പുറത്തുനിന്നും സംഘങ്ങളെത്തി ആക്രമണം നടത്തിയതായി ഇവർ ആരോപിക്കുന്നു.
ഡൽഹി കലാപകാലത്ത് അധികാരികൾ ഭയാനകമായ നിശബ്ദത പാലിച്ചപ്പോൾ നീതിപീഠത്തിൽ നിന്നുയർന്ന ഒറ്റപ്പെട്ട ശബ്ദമായിരുന്നു ആശ്വാസം പകർന്നത്. ഡൽഹി കത്തിയെരിഞ്ഞപ്പോൾ ഇരകൾക്കായി നിലകൊണ്ട ജസ്റ്റിസ് എസ് മുരളീധരന്റെ വാക്കുകളായിരുന്നു അത്. നാട് കത്തിയെരിയുമ്പോൾ നിഷ്ക്രിയരായ അധികൃതർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ജസ്റ്റിസ് എസ് മുരളീധർ കലാപത്തിന്റെ ചരിത്രത്തിലും ജനമനസ്സിലും ഇടം പിടിച്ചു കഴിഞ്ഞു. എന്നാൽ ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് തന്നെ ജസ്റ്റിസിന്റെ സ്ഥാനമാറ്റം ഉറപ്പുവരുത്തുന്നതിൽ ഒരു വിഭാഗം വിജയിച്ചു.
ഡൽഹി കലാപത്തിന്റെ നാളുകളിൽ നിന്നും മടങ്ങുകയാണ്. റോഡുകളും പരിസരങ്ങളും വൃത്തിയാക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ദില്ലി പൊതുവെ ശാന്തമാണ്. ദുരിതാശ്വാസ നടപടികൾ പുരോഗമിക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ ഇപ്പോഴും ക്യാമ്പുകളിലാണ് കഴിയുന്നത്. ഔദ്യോഗിക കണക്കെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നാൽപ്പത്തി അഞ്ചിലേറെ പേർ കൊല്ലപ്പെട്ടതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. കലാപത്തിൽ തൊണ്ണൂറ്റിരണ്ട് വീടുകളാണ് അക്രമികൾ കത്തിച്ചത്. അമ്പത്തിയേഴ് കടകൾ, അഞ്ഞൂറ് വാഹനങ്ങൾ, ആറ് ഗോഡൌണുകൾ, രണ്ട് സ്കൂളുകൾ, നാല് ഫാക്ടറികൾ, നാല് ആരാധനാലയങ്ങൾ. നശിപ്പിക്കപ്പെട്ടവയുടെ കണക്കുകൾ അങ്ങനെ നീളുകയാണ്. ഡൽഹി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇതുവരെ കണക്കാക്കിയ നഷ്ടം ഇരുപത്തിയ്യായിരം കോടി രൂപയുടേതാണ്. കലാപം തകർത്തെറിഞ്ഞ വിലമതിക്കാനാകാത്ത ജീവിതങ്ങളും അവരുടെ ഭാവിയും എഴുതപ്പെടാത്ത കണക്കുകളായി അവശേഷിക്കും. തുടക്കത്തിൽ ജാഗ്രത പുലർത്തിയിരുന്നുവെങ്കിൽ ഒഴിവാക്കാമായിരുന്ന കലാപമായിരുന്നു ഡൽഹിയിലെ കലാപം. കലാപത്തിന്റെ തുടക്കത്തിലും മൂർധന്യത്തിലും ഭയാനകമായ നിശബ്ദത പുലർത്തിയ ഭരണകൂട നിസ്സംഗത അങ്ങനെ വിട്ടുകളയാനാകുമോ? ഒട്ടേറെ സംശയങ്ങൾ ഉണർത്തുന്നതായിരുന്നു ആ നിസ്സംഗത.
ഭരണാധികാരികളിൽ നിന്നും സമാധാനത്തിനായുള്ള വാക്കെങ്കിലും പ്രതീക്ഷിച്ച ജനതയ്ക്ക് നിരാശയായിരുന്നു ഫലം. ക്രൂരമായ ഈ നിസ്സംഗതയ്ക്കിടയിൽ ആശ്വാസമേകിയത് നീതിപീഠത്തിൽ നിന്ന് ഉയർന്ന ഒറ്റപ്പെട്ട സ്വരമായിരുന്നു. ഡൽഹി കലാപനാളുകളിൽ കുറ്റകരമായ അനാസ്ഥ പുലർത്തിയിരുന്ന പോലീസ് വിഭാഗത്തിനെതിരെയായിരുന്നു ഡൽഹി ഹൈക്കോടതിയുടെ ശക്തമായ വിമർശനം ഉയർന്നത്. രാജ്യം ആശ്വാസത്തോടെ കാതോർത്ത ആ പരാമർശങ്ങൾ നടത്തിയത് ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസ് എസ് മുരളീധരന്റേതായിരുന്നു അത്. കലാപത്തിനിടയാക്കിയ പ്രകോപനപരമായ പ്രസംഗങ്ങളിലും അക്രമം തടയുന്നതിലും പോലീസ് നിഷ്ക്രിയത്വം പാലിക്കുകയാണെന്നുള്ള ഹർജി പരിഗണിച്ച് ജസ്റ്റിസ് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. വിദ്വേഷകരമായ പ്രസംഗങ്ങൾ നടത്തിയ കപിൽ മിശ്ര ഉൾപ്പെടെയുള്ളവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാത്തതിനെ ജസ്റ്റിസ് മുരളീധരൻ രൂക്ഷമായി വിമർശിച്ചു. ഇവരുടെ പ്രസംഗങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്ന് അറിയിച്ചതോടെ ദൃശ്യങ്ങൾ ജസ്റ്റിസ് തന്നെ കോടതി മുറിയിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു. കലാപം നിയന്ത്രിക്കാൻ നിർഭയമായി ശക്തമായ ഇടപെടൽ നടത്തിയ ജസ്റ്റിസ് മുരളീധർ മാധ്യമങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി. നീതിയുടെ കാവലാളായി ധീരമായി ഉത്തരവുകൾ കൊണ്ട് എന്നും ശ്രദ്ധേയനായിരുന്നു ജസ്റ്റിസ് മുരളീധർ. തമിഴ്നാട് സ്വദേശിയായ ജസ്റ്റിസ് മുരളീധർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചെന്നൈയിലാണ് നിയമപരിശീലനം ആരംഭിച്ചത്. പരിശീലന കാലത്ത് തന്നെ ദുരിതമനുഭവിക്കുന്നവർക്കായി സൗജന്യമായി കോടതിയിൽ വാദിക്കുന്ന അഭിഭാഷകനായിരുന്നു മുരളീധർ. ഒട്ടേറെ സുപ്രധാനമായ ഉത്തരവുകളായിരുന്നു ന്യായാധിപനായിരിക്കെ ജസ്റ്റിസ് മുരളീധരൻ പുറപ്പെടുവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൂട്ടക്കൊല നടത്തിയ ഉത്തർപ്രദേശ് പ്രത്യേക സേനാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ശിക്ഷ വിധിച്ചത് മുരളീധർ ആയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മാവോയിസ്റ്റ് ബന്ധമുണ്ടെന്ന് ആരോപിച്ച് പൂനെയിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ഗൗതം നവൽക്കർ ഉൾപ്പെടെയുള്ള സാംസ്കാരിക പ്രവർത്തകർക്ക് ജാമ്യം അനുവദിച്ചത് ജസ്റ്റിസ് മുരളീധരായിരുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന് ഡൽഹി ഹൈക്കോടതി വിധിയും ജസ്റ്റിസ് മുരളീധരന്റേതായിരുന്നു. തനിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്ന സർക്കാരിനെതിരെ പക്ഷപാതമില്ലാതെ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിൽ ശ്രദ്ധേയനായിരുന്നു അദ്ദേഹം. ഡൽഹി കലാപ കേസ് പരിഗണിച്ചപ്പോഴും നിർഭയമായി തന്നെ അദ്ദേഹം നിർദ്ദേശം നൽകുകയായിരുന്നു. ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ പരിഗണിക്കാതെയുള്ള മുരളീധരന്റെ നിർദ്ദേശങ്ങൾ അധികാര കേന്ദ്രങ്ങൾക്ക് എന്നും ഭയമായിരുന്നു. ഡൽഹി കലാപക്കേസിലെ ഉത്തരവും ഭരണകൂടത്തെ ഭയപ്പെടുത്തി. അപകടം മണത്ത അധികൃതർ ജസ്റ്റിസിന്റെ സ്ഥലംമാറ്റം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഉറപ്പാക്കുകയായിരുന്നു. ബുധനാഴ്ച പോലീസിനെതിരെ രൂക്ഷമായി വിമർശിച്ച ജസ്റ്റിസിനെ അന്ന് രാത്രി തന്നെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കുന്നതിൽ അധികാര കേന്ദ്രങ്ങൾ വിജയിച്ചു. നിരവധി പേരുടെ മരണത്തിനിടയാക്കുന്നതിനെ തടയാൻ അലംഭാവം കാണിച്ചവർക്ക് ഇക്കാര്യത്തിൽ അലംഭാവമുണ്ടായില്ല.
യുദ്ധകാലാടിസ്ഥാനത്തിലായിരുന്നു നീക്കങ്ങൾ. ജസ്റ്റിസ് മുരളീധരനെ സ്ഥലം മാറ്റിയത് അന്ന് രാത്രിയിലല്ലായിരുന്നുവെന്നാണ് അധികൃതർ നൽകുന്ന മറുപടി. നേരത്തെയുള്ള സ്ഥലം മാറ്റം നടപ്പാക്കുന്നത് അന്ന് അർദ്ധരാത്രി ആയിരുന്നുവെന്ന് മാത്രമേയുള്ളൂവെന്നാണ് ഇവരുടെ വാദം. വ്യാഴാഴ്ച Chief Justice T N Patel, Justice Harishankar എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ബുധനാഴ്ച ഹൈക്കോടതിയിൽ നിന്നും കേന്ദ്രത്തിനും ഡൽഹി പോലീസിനും തിരിച്ചടിയാണ് ഉണ്ടായതെങ്കിൽ വ്യാഴാഴ്ച ഇവർക്ക് ആശ്വാസകരമായ നടപടിയാണ് ഉണ്ടായത്.
जस्टिस एस मुरलीधर की अध्यक्षता वाली दिल्ली हाईकोर्ट की खंडपीठ ने स्पष्ट आदेश दिया कि कल तक यानी आज तक चौबीस घंटे के अंदर इन वीडियोस के आधार पर भारतीय जनता पार्टी के नेताओं के खिलाफ एफ I R दर्ज हो, भारतीय दंड संहिता इंडियन पीनल कोड की धाराओं के अनुरूप। परंतु हुआ क्या, रातों रात आनन फानन में न्याय मंत्रालय ने भाजपा नेताओं को बचाने के लिए जस्टिस एस मुरलीधर की दिल्ली हाईकोर्ट के न्यायाधीश के तौर से ही ट्रांसफर कर दी। पूरा देश अचंभित है, लेकिन मोदी शाह जी की सरकार दुर्भावना, कुत्सित सोच एवं निरंकुशता से ग्रस्त है। एक मजबूत व स्वतंत्र जुडिशरी न्यायपालिका इस देश की रीढ़ की हड्डी है। हमारे देश के इतिहास में देश की न्यायपालिका ने कई अवसरों पर इस देश के नागरिकों और देश के संविधान की रक्षा की है।
ഡൽഹി കലാപം ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ മതേതരത്വ നിലപാടിന് മങ്ങലേൽപ്പിച്ചു. American president Donald Trump India സന്ദർശിക്കുന്നതിനിടെയായിരുന്നു ഡൽഹിയിലും കലാപത്തിന്റെ കനലെരിഞ്ഞത്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ അന്താരാഷ്ട്ര സംഘടനകളും സംഭവത്തിൽ ആശങ്കയറിയിച്ചു. അതേസമയം കലാപകാലത്ത് ഡൽഹിയിൽ മതസൗഹാർദ്ദത്തിന്റെയും കാരുണ്യത്തിന്റെയും വഴികൾ തുറന്നിട്ട ചില സംഘടനകളും മതനേതൃത്വവും നമുക്ക് പ്രതീക്ഷ നൽകുകയാണ്.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിലെത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ഡൽഹി സംഘർഷഭരിതമായത്. ട്രംപിന്റെ ചരിത്ര സന്ദർശനം റിപ്പോർട്ട് ചെയ്യാനെത്തിയ വിദേശ മാധ്യമ സംഘം ഡൽഹിയിൽ ക്യാമ്പ് ചെയ്യുന്നതിനിടെയായിരുന്നു സംഘർഷം വ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഡൽഹി കലാപത്തിന്റെ വിശദാംശങ്ങൾ ആഗോളതലത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. മരണസംഖ്യ വർദ്ധിച്ചതോടെ ഐക്യരാഷ്ട്രസഭയും രംഗത്തെത്തി. ആക്രമണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടു.
ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടത് ദുഃഖകരമാണെന്നും ആന്റോണിയോ ഗുട്ടറീസിന്റെ വക്താവ് വ്യക്തമാക്കി.
The Secretary General has been following the situation uh, in, in India and concerning the violence closely, and is saddened by the, uh, the reports of uh, deaths that we've seen over the past uh, few days in New Delhi, and again reiterates, uh, as he's done other places, his calls for maximum restraint and for violence to be avoided. I think throughout his life, uh, the Secretary General has been deeply inspired by the teachings of Mahatma Gandhi. And today, the spirit of Gandhi is needed more than ever, and it is essential to create conditions for true community reconciliation.
അതേസമയം ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഇന്ത്യ സർക്കാർ ഗൗരവമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അമേരിക്കൻ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ കമ്മീഷൻ വ്യക്തമാക്കി. അക്രമങ്ങൾക്കെതിരെ നിഷ്ക്രിയത്വം പാലിക്കുന്ന പോലീസ് നടപടിയെ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷൻ അപലപിച്ചു. ജനീവയിൽ നടക്കുന്ന നാൽപ്പത്തിമൂന്നാമത് സമ്മേളനത്തെ അഭിസംബോധന ചെയ്യവെയായിരുന്നു മനുഷ്യാവകാശ കമ്മീഷന്റെ വിമർശനം. അതേസമയം അക്രമങ്ങൾ അരങ്ങേറുന്നതിനിടെ ഡൽഹിയിൽ ഒരു ഭാഗത്ത് പ്രതീക്ഷകൾ ഉയർത്തിക്കൊണ്ട് നടന്ന സമാധാന ശ്രമങ്ങളും ശ്രദ്ധേയമായി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും ക്രൈസ്തവരും ഒന്നു ചേർന്ന് തെരുവുകളിൽ സമാധാന റാലികൾ നടത്തിക്കൊണ്ടാണ് ഒരു വിഭാഗം മുന്നോട്ട് വന്നത്. ഹം ഏക് ഹേ എന്ന മുദ്രാവാക്യം മുഴക്കി നീങ്ങിയവർക്ക് നിരവധി പേർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
कॉलोनी का माहौल, हम अपनी कॉलोनी का माहौल, हम अपनी कॉलोनी का माहौल, हम सब एक हैं, हम सब एक हैं, हम सब एक हैं। हिंदू मुस्लिम एकता जिंदाबाद, हिंदू मुस्लिम एकता जिंदाबाद, हिंदू मुस्लिम एकता जिंदाबाद।
അക്രമങ്ങൾക്ക് ഇരയായവർക്ക് ഡൽഹിയിൽ കത്തോലിക്ക ദേവാലയങ്ങൾ തുറന്നുകൊടുക്കാൻ ഡൽഹി ആർച്ച് ബിഷപ്പ് അനിൽ ജോസഫ് കൂട്ടോ ആഹ്വാനം ചെയ്തു. ആക്രമണത്തിന് ഇരയായവർക്കായി ഡൽഹിയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിലും സിഖ് ഗുരുദ്വാരകളിലും പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. കലാപത്തിന്റെ മണ്ണിൽ നിന്നും പ്രതീക്ഷയേറിക്കൊണ്ടുള്ള സമാധാന നീക്കങ്ങളെ ജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു.
ബിയോണ്ട് the news ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വിശകലനങ്ങളും വിഷയങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.